സംസ്ഥാനത്ത് കഞ്ചാവ് മിഠായികൾ വ്യാപകമാകുന്നു എന്നതാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, കേരളത്തിൽ വിതരണം ചെയ്യുന്നു. സ്കൂൾ, കോളേജ് പരിസരം ലഹരി സംഘങ്ങളുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട് എന്നതാണ്. പരിശോധന ശക്തമാക്കിയിട്ടുണ്ട് എന്നത് Kottayam excise inspector A Akhil 24നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കേൾക്കാം.
ഇത് കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടായില്ലേ, സാധാ മുട്ടായി, ആ ഒരു രൂപത്തിൽ തന്നെയാണ് കണ്ടെത്തിയത്. അതായത് മുട്ടായിയുടെ കവർ, ചെറിയ കോഫി ബൈറ്റിൻ്റെ പോലത്തെ മുട്ടായിയുടെ കവറാണ്. അത്തരം ഒരു കവറിനകത്ത് അതിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്തിട്ടുള്ള ഒരു പച്ച, ഇരുണ്ട പച്ച നിറത്തിലുള്ള ഉരുട്ടിയ രൂപത്തിലുള്ള ഒരു കുഴമ്പ് പരുവത്തിലുള്ള ഒരു, അതായത് പാക്കറ്റുകളിലാക്കി തന്നെ ആണ് നമുക്ക് കിട്ടിയത് കേസിൽ. സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെ കടകളിലേക്കുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഇതുവരെയായിട്ടും ഒന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എറണാകുളം ഭാഗങ്ങളിലൊക്കെ വ്യാപകമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടയത്തും ഈ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്കാണ് കണ്ടെത്തിയത്.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്നതാണ്. കുട്ടികൾ അറിയാതെ പോലും വാങ്ങിക്കഴിക്കാൻ സാധ്യതയുണ്ട്. സാധാരണ മിഠായിയാണ് എന്ന് കരുതി വാങ്ങാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇതെങ്ങനെയാണ് കേരളത്തിലേക്ക് വ്യാപകമായി എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞതെന്ന് തോന്നുന്നു. എന്തായാലും എങ്ങനെയാണ് പരിശോധന, കൂടുതൽ വിവരങ്ങൾ?
SKN Anuja, Pravitha, തീർച്ചയായിട്ടും ഇതൊരു വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു മിഠായി പോലെ ഇരിക്കുന്ന ഒരു വസ്തു, അതായത് സാധാരണ കുട്ടികളൊക്കെ നമുക്കറിയാവുന്നതുപോലെ നിരവധി മിഠായികളൊക്കെ വാങ്ങി കഴിക്കാറുള്ളതാണ്. നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലുള്ള കടകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ ആ കടകളിലേക്കൊക്കെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കടകളിലേക്കൊക്കെ ഈ സാധനം കൂടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആശങ്ക വലുതാണ്. അത് തന്നെയല്ല, കുട്ടികൾക്കിടയിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കിടയിലുമൊക്കെ സജീവമാകാൻ സാധ്യതയുള്ള ഒരു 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 കാര്യം തന്നെയാണ് ഇതെന്നാണ് എക്സൈസിന്റെ ഒരു വിലയിരുത്തൽ. നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ മിഠായി കേരളത്തിലേക്ക് വരുന്നത്. അത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് ഇത് വ്യാപകമായിട്ടുള്ളത്. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് മുട്ടായിയുടെ കവറിൽ, മുട്ടായികൾ പോലെയുള്ള കവറുകളിലാണ് ഇത് വരുന്നത്. അത് പല ആളുകൾക്കിടയിലും ഇങ്ങനെ വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവരിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കിടയിലേക്കും അല്ലെങ്കിൽ ഇത് ഈ ലഹരി ഉപയോഗിക്കുന്നവർക്കിടയിലേക്കും ഇത് എത്തുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള പരിശോധന ഇക്കാര്യത്തിൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മാസത്തിനിടയിലാണ് കോട്ടയം നഗരത്തിൽ നിന്നും ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ പിടികൂടുന്നതിന്റെ കൂട്ടത്തിൽ ഈ മിഠായികൾ കിട്ടുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് കൊച്ചിയിലും അതുപോലെ തന്നെ വയനാടും ഒക്കെ ഈ തരത്തിലുള്ള മിഠായികൾ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ ജാഗ്രത വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിലൊക്കെ കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എക്സൈസ് വലിയ പരിശോധന ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് അവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. SKN Anuja, Pravitha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.